സിൻഹയെ പരിഗണിച്ചില്ല. ബി ജെ പി വക്താവ് ഷാനവാസ് ഹുസൈനും സീറ്റ് നൽകാതെ പട്ടിക. അന്തിമ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ലെങ്കിലും ഈ ദിവസത്തെ ഏറ്റവും വലിയ വാർത്ത രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായേക്കും എന്നത് തന്നെയാണ്. ഇതുവരെ ദേശീയ മാധ്യമങ്ങളൊന്നും സജീവമായി ആ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ആകെ ബി ജെ പിയുടേതായി സംസ്ഥാന നേതാക്കളിൽ നിന്ന് വന്ന പ്രതികരണം ഇത് അവിടെ ഭയന്നോടുകയാണ്, അമേഠിയിൽ നിന്ന് ഭയന്നോടുകയാണ് രാഹുൽ ഗാന്ധി എന്നതാണ്. കോൺഗ്രസ് നേതാക്കളാവട്ടെ രാഹുൽ ഗാന്ധി ഇതാ വയനാട്ടിൽ മത്സരിക്കാൻ പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ആ ആ വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. എന്തായാലും ഒരു ദിവസത്തിനകം തന്നെ അക്കാര്യത്തിലൊരു തീരുമാനം നമുക്ക് അറിയാൻ കഴിയും. മത്സരിക്കണമെന്ന ആവശ്യം രാഹുൽ ഗാന്ധി അംഗീകരിച്ചു എന്നാണ് കെ പി സി സി നേതൃത്വം അറിയിക്കുന്നത്. വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണ്. തീരുമാനം വേഗത്തിലുണ്ടാകുമെന്ന് ദേശീയ വക്താവ് രൺദീപ് സുർജേവാല പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചർച്ചയിലിരിക്കുന്ന വിഷയമാണ് എന്ന് തന്നെ രൺദീപ് സുർജേവാല സ്ഥിരീകരിക്കുന്നു. എന്നാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ലെന്ന് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം നേരിട്ടല്ലാതെ മറ്റ് നമ്മൾ മറ്റ് സോഴ്സുകളിലൂടെ അന്വേഷിക്കുമ്പോൾ കൃത്യമായി അറിയിക്കുന്നുമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ലിജോ വർഗീസ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ലിജോയ്ക്ക് കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയും. ലിജോ, രാഹുൽ ഗാന്ധി മത്സരിക്കുമോ ഇല്ലയോ? ഇന്നിപ്പോൾ വയനാട്ടിലെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സ്ഥാനാർത്ഥി ഇല്ല യു ഡി എഫിന് അവിടെ. നാളെ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും മറ്റെല്ലാ രാഷ്ട്രീയ കുതുകികളും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുക? രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുമോ? ആ കാര്യത്തിലൊരു തീരുമാനമോ ആലോചനയോ ഏത് തലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്?
ഹർഷൻ, ഇന്ന് ഉമ്മൻചാണ്ടിയുടെ പ്രതികരണത്തോടു കൂടിയാണ് ഒരു വാർത്താ പകൽ മുഴുവൻ നീണ്ടുനിന്ന രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം ചർച്ചയാവുന്നത്. ഇതുവരെയും ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ പശ്ചിമ ബംഗാളിലാണുള്ളത്. അദ്ദേഹം ഇന്ന് പശ്ചിമ ബംഗാളിൽ റാലിയിൽ പങ്കെടുത്തു. ആ റാലി അവസാനിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിലേക്ക് ഇന്ന് രാത്രി തന്നെ തിരികെ എത്തും. ഈ കാര്യത്തിലൊരു അന്തിമ തീരുമാനം, വയനാട് വടകര സീറ്റുകളുടെ കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഇന്ന് രാത്രി തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഹൈക്കമാൻഡ് നൽകുന്ന വിവരം. അങ്ങനെയെങ്കിൽ വടകരയിൽ വളരെ കൃത്യമായി നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതുപോലെ തന്നെ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാകും. അദ്ദേഹത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. മറ്റൊന്ന് വയനാട്ടിലെ കാര്യമാണ്. വയനാട്ടിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഒരു അഭ്യൂഹം നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞതനുസരിച്ച്, അല്ലെങ്കിൽ ആ തീരുമാനത്തിനനുസരിച്ച് ടി സിദ്ദിഖ് അവിടെ പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. പ്രചാരണ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം വളരെ സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഇന്നും അദ്ദേഹത്തിന് വളരെ കൃത്യമായ പൊതുപരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി നിന്ന് താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുകയാണെന്നും രാഹുൽ ഗാന്ധി വരണമെന്നും അതിനായി താൻ കാത്തിരിക്കുകയാണെന്നുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. അതിനുശേഷം യു ഡി എഫ് നേതൃത്വം പൂർണ്ണമായും രാഹുൽ ഗാന്ധിയുടെ വരവിനെ സ്വാഗതം ചെയ്തു. ദേശീയ നേതൃത്വത്തിൽ രൺദീപ് സുർജേവാലയാണ് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് അത്തരത്തിലൊരു ആവശ്യം കെ പി സി സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, ഇതിൽ അനുഭാവപൂർവമായ ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. അത് എന്ത് തീരുമാനമാണ് എന്നുള്ളതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിയാണ് അന്തിമമായി എടുക്കേണ്ടത്.
ലിജോ, പ്രശ്നം കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു ഒരാഴ്ച മുമ്പ് ശിവഗംഗയിൽ തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന മട്ടിൽ വലിയ വാർത്തകൾ വന്നു, മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തു.
അദ്ദേഹം അക്കാര്യത്തിലൊരു തീരുമാനം.
കർണാടകത്തിൽ മത്സരിക്കണമെന്നുള്ള ആവശ്യം സിദ്ധരാമയ്യ ഉന്നയിച്ചു, അത് വലിയ വാർത്തയായിരുന്നു. അതെല്ലാം ആ മട്ടിൽ അതാത് പ്രദേശത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. അതുപോലെ ഒരു വാർത്ത മാത്രമാണ് ഇത് എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായും നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ ഒരു വളരെ കൃത്യമായി കെ പി സി സിയുടെ ഭാഗം മാത്രമായിട്ടുണ്ടായിട്ടുള്ള ഒരു ആവശ്യമാണ് എന്നതിനെ ഇതിനെ പറഞ്ഞ് തള്ളിക്കളയാനാവാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം എ ഐ സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് തന്നെ വ്യക്തമാക്കുന്നത് അത്തരത്തിലൊരു ആവശ്യം കെ പി സി സിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് പോസിറ്റീവായി തന്നെയാണ് ഹൈക്കമാൻഡ് അതിനെ സ്വീകരിച്ചിട്ടുള്ളത്, അതിനെ പരിഗണിക്കുന്നത്. ആ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം പക്ഷേ രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം അദ്ദേഹമാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ്. ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റ് സീറ്റുകളിൽ കേരളത്തിലെ മറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ചപ്പോഴും വടകര, അതുപോലെ തന്നെ വയനാട്, ഈ രണ്ട് സീറ്റുകളുടെ കാര്യത്തിലും പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അന്ന് തന്നെ കെ പി സി സി നൽകിയ, kerala ഘടകം നൽകിയ നാല് സീറ്റുകളാണ്. അത് ആലപ്പുഴയും അതുപോലെ തന്നെ ആറ്റിങ്ങലും വയനാടും വടകര, ഈ നാല് സീറ്റുകളായിരുന്നു. ഇതിൽ രണ്ട് സീറ്റുകളിൽ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് പ്രഖ്യാപിക്കുകയും രണ്ട് സീറ്റുകൾ മാറ്റിവെക്കുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അവിടെ മുതലാണ് ഈ കാര്യത്തിൽ മറ്റേതൊക്കെയോ തരത്തിലുള്ള ഒരു നാടകീയത ഇതിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി K P K P C സിയുടെ വയനാട് വടകര മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ വലിയ രീതിയിൽ ഹൈക്കമാൻഡ് നേരത്തെ വിമർശിച്ചിരുന്നു. അതിനുശേഷം ഈ രണ്ട് പേരുകൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നു. ഇക്കാര്യത്തിൽ സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിന് വളരെ കൃത്യമായി പങ്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തെ അറിയിക്കാതെയാണ് ഈ രണ്ടുപേരുടെ പേരുകളും മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാധ്യമങ്ങളോടായി പറഞ്ഞത്. അന്ന് മുതൽ ആ തരത്തിലുള്ളൊരു പ്രതിസന്ധി ആ മണ്ഡലങ്ങളിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു കാര്യം കൂടി, അതായത് ഈ രണ്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് എ ഐ സി സി പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടി വളരെ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയതാണ് എന്നുള്ള ഒരു വ്യാഖ്യാനം കൂടി ഇന്ന് വരുന്നുണ്ട്. അതായത് ഈ രണ്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ തയ്യാറാവണം എന്നുള്ള ഒരു ഉപാധി മുമ്പോട്ട് വെക്കുന്നു ഉമ്മൻചാണ്ടി. അതിനുശേഷം നിലവിൽ സ്ഥാനാർത്ഥിയായ ടി സിദ്ദിഖ് പറയുന്നു താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നു, രാഹുൽ ഗാന്ധിക്കായി വഴി വഴിമാറി കൊടുക്കുന്നു എന്നുള്ള ഒരു ചർച്ച മാധ്യമങ്ങളിലൂടെ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്നു. വളരെ കൃത്യമായി ഇന്ന് വൈകുന്നേരത്തിനുള്ളിലെങ്കിലും ആരാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് വ്യക്തമാക്കിയില്ലെങ്കിൽ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അത് വയനാട്ടിലെ യു ഡി എഫിന്റെ വിജയ സാധ്യതയെ പോലും.
തീർച്ചയായും. അതായത് ദേശീയ നേതൃത്വം, ഹൈക്കമാൻഡ് തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇതുവരെ പുറത്തുവിടാൻ കൂട്ടാക്കിയിട്ടില്ല എന്നതാണ് ഒരു വിഷയം. ആ പ്രശ്നത്തിൽ അതൃപ്തരായിരുന്നു സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ. അത് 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 കെ സി വേണുഗോപാലുമായി ആ വിഷയത്തിലുള്ള ഒരു വടംവലിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു എന്ന വാസ്തവവും നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ആവശ്യം സംസ്ഥാനത്ത് നിന്ന് തന്നെ ഉയരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. ഇനി അത് ഡൽഹിയിൽ ഏത് തലത്തിൽ ചർച്ച ചെയ്യപ്പെടും, ആ വിഷയം ഉയർന്നിരിക്കുന്നു, ഇനി അത് ചർച്ച ചെയ്യപ്പെട്ടൊരു തീരുമാനം ഉണ്ടാവേണ്ടത് ഉണ്ട് എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ അവസ്ഥയല്ലേ?
തീർച്ചയായും നമ്മൾ അങ്ങനെയാണ് ആ കാര്യത്തെ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും നേരത്തെ മുതൽ മറ്റൊരു സീറ്റിൽ, അതായത് അമേഠിയിലേക്ക് പുറമെ മറ്റൊരു സീറ്റിലേക്കും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്നുള്ള ആവശ്യം മുതിർന്ന നേതാക്കൾ തന്നെ ഉന്നയിച്ചിരുന്നു. അതിനായി മധ്യപ്രദേശിലെയും മഹാരാഷ്ട്രയിലും സീറ്റുകൾ കണ്ടെത്തി അതിനുവേണ്ടിയുള്ള ചർച്ചകൾ പ്രാരംഭഘട്ടത്തിൽ നടക്കുകയും ചെയ്തതാണ്.
തീർച്ചയായും ആ ചർച്ചകൾ കൂടി നിൽക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെയൊരു വാർത്ത വന്നതുകൊണ്ട് കൂടുതൽ അതിന് വിശ്വാസ്യതയുണ്ടായി.
കർണാടകത്തിലും അതുപോലെ തന്നെ തമിഴ്
രൺദീപ് സുർജേവാല ഈ വിഷയം ആവശ്യപ്പെടുന്നു എന്നുള്ള കാര്യം, അതായത് കേരളം ഇത് ആവശ്യപ്പെടുന്നു എന്നുള്ളത് വെളിപ്പെടുത്തുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് ഈ ഒരു പകൽ മുഴുവൻ ഈ വാർത്ത ഇങ്ങനെ നിറഞ്ഞു നിന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലാണ് കഴിഞ്ഞ തവണയും അതിനു മുൻപ് രണ്ടായിരത്തി ഒൻപതിലും രാഹുൽ ഗാന്ധി മത്സരിച്ച് വിജയിച്ചത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ രണ്ടായിരത്തി നാല് മുതൽ നമ്മൾ പരിശോധിച്ചാൽ പല തരത്തിലാണ് അവിടുത്തെ ഭൂരിപക്ഷം മാറി മറിഞ്ഞത്. രാഹുൽ ഗാന്ധി തന്നെ പല ആവർത്തി ആ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോഴും ഭൂരിപക്ഷത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് രാഹുൽ ഗാന്ധി നേടിയത്. എതിർ സ്ഥാനാർത്ഥിയായ ബി എസ് പിയുടെ ചന്ദ്രപ്രകാശ് മിശ്രയ്ക്ക് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. രാംവില രാംവിലാസ് വേദാന്തിയായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അൻപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക്. അങ്ങനെ വലിയ ഭൂരിപക്ഷമാണ് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അവിടെ നേടിയത്. രണ്ടായിരത്തി ഒൻപതിലേക്ക് എത്തുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട് അധികമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപതിലേക്ക് എത്തുമ്പോൾ നാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ, അതായത് എഴുപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം വോട്ടുകളാണ് രണ്ടായിരത്തി ഒൻപതിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ നേടുന്നത്. ബി എസ് പിയുടെ ആശ് ആശിഷ് ശുക്ലയാണ് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വോട്ടുകൾ മാത്രമാണ്. അതായത് വെറും പതിനാല് പോയിൻറ്റ് അഞ്ച് നാല് ശതമാനം മാത്രമാണ് ആശിഷ് ശുക്ലയ്ക്ക് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി പ്രദീപ് കുമാർ സിംഗിന് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടുകൾ മാത്രം, അതായത് അഞ്ച് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അങ്ങനെ ഉറച്ച കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു അത്. രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പോൾ സ്ഥിതി അല്പം മാറി മറിഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് നാല് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകളാണ് അവിടെ നേടാൻ കഴിഞ്ഞത്. എതിർ സ്ഥാനാർത്ഥി സ്മൃതി ഇറാനി ആയിരുന്നു. കരുത്തയായ എതിർ സ്ഥാനാർത്ഥിയാണ് ബി ജെ പി അവിടെ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ നേടാൻ സ്മൃതി ഇറാനിക്ക് കഴിഞ്ഞു. മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം, അതായത് അഞ്ച് ശതമാനത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒറ്റയടിക്ക് മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം വോട്ടിലേക്ക് രണ്ടായിരത്തി പതിനാലിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. ബി എസ് പിയുടെ ധർമ്മേന്ദ്ര പ്രതാപ് സിംഗ് അവിടെ അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനാറ് വോട്ടുകൾ നേടുകയും ചെയ്തു. ഏതാണ്ട് ആറ് പോയിൻറ്റ് ആറ് ശതമാനം വോട്ടുകൾ അവിടെ ബി എസ് പി സ്ഥാനാർത്ഥി നേടുകയും ചെയ്തു. പുതിയ സാഹചര്യത്തിൽ അവിടെ ബി എസ് പി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. സ്മൃതി ഇറാനി തന്നെയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. നേർക്ക് നേരുള്ള മത്സരം രാഹുൽ ഗാന്ധിയും സ്മൃതി ഇറാനിയും തമ്മിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ നടക്കുന്നത്. ഇനി രണ്ടായിരത്തി പതിനേഴിലെ സ്ഥിതി പരിശോധിച്ചാൽ ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളിലെ ഫലം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ പരിശോധിക്കാം. തിലോയ്, സാലോൺ, ജഗദീഷ്പൂർ, അമേഠി, ഗൗരിഗഞ്ച് എന്നിങ്ങനെ ആറ് മണ്ഡലങ്ങളാണ് അവിടെ, അഞ്ച് മണ്ഡലങ്ങളാണ് ഈ അമേഠി ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ളത്. തിലോയ് മണ്ഡലത്തിൽ ബി ജെ പി ആണ് വിജയിച്ചത്. സാലോണിൽ ബി ജെ പി വിജയിച്ചു, ജഗദീഷ്പൂരിൽ ബി ജെ പി വിജയിച്ചു, അമേഠിയിൽ ബി ജെ പി വിജയിച്ചു, ഗൗരിഗഞ്ചിൽ സമാജ്വാദി പാർട്ടി വിജയിച്ചു. അതായത് ആ മണ്ഡലത്തിൽ, അമേഠി മണ്ഡലത്തിലെ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ആണ് വിജയിച്ചത്, ഗൗരിഗഞ്ചിൽ എസ് പിയുമാണ് വിജയിച്ചത്. ഒരിടത്ത് പോലും അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന വസ്തുതയുണ്ട്. മാത്രമല്ല ഭൂരിപക്ഷം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. തിലോയ് മണ്ഡലത്തിൽ മാത്രം നാൽപ്പത്തിനാലായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം ബി ജെ പി നേടി. സാലോണിൽ പതിനാറായിരം, ജഗദീഷ്പൂരിൽ പതിനാറായിരം, അമേഠിയിൽ അയ്യായിരം, ഗൗരിഗഞ്ചിൽ സമാജ്വാദി പാർട്ടിക്ക് ഇരുപത്തിയാറായിരം. ഇങ്ങനെയാണ് വോട്ടുകളുടെ വ്യത്യാസം. ഇനി ഗൗരിഗഞ്ചിലെ സമാജ്വാദി പാർട്ടിയുടെ വോട്ടും ആ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെത്തി എത്തുമ്പോഴേക്ക് നമ്മൾ പരിഗണിക്കേണ്ടതില്ല. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ സമാജ്വാദി പാർട്ടിയും രാഹുൽ ഗാന്ധിക്കാണ് ആ മണ്ഡലത്തിൽ, അമേഠി മണ്ഡലത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതാണ് ആ മണ്ഡലത്തിൻ്റെ ഒരു ചിത്രം. ഈ ചിത്രത്തിൽ നിന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മറ്റൊരു മണ്ഡലത്തിൽ കൂടി കേരളത്തിൽ മത്സരിക്കാനൊരുങ്ങുന്നത്, വയനാട്ടിൽ മത്സരിക്കാനൊരുങ്ങുന്നത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ചിത്രം വ്യക്തമാവാൻ ഒരു ദിവസം കൂടിയെങ്കിലും കാത്തിരിക്കേണ്ടതുണ്ട്. നാളത്തേക്ക് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത കൈവരും. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഒരുപക്ഷെ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം, ഒരുപക്ഷെ അത് ഇല്ലാതായി പോയേക്കാം കേരളത്തിൽ. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ വലിയ ആവേശത്തോടെയാണ് പക്ഷേ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും സ്വീകരിക്കുന്നത്. കെ പി സി സി ആവശ്യത്തെ അംഗീകരിച്ച രാഹുൽ വയനാട്ടിൽ തന്നെ മത്സരിക്കണമെന്നാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. കോൺഗ്രസ് അധ്യക്ഷന് വേണ്ടി വയനാട്ടിൽ നിന്ന് പിന്മാറി നിൽക്കാനുള്ള സന്നദ്ധത ടി സിദ്ദിഖ് വാർത്താസമ്മേളനം നടത്തി അറിയിക്കുകയും ചെയ്തു.
രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കണമെന്ന ആവശ്യം കെ പി സി സി നേതൃത്വത്തിന് നേരത്തെ ഉണ്ടായിരുന്നതായി നേതാക്കൾ സ്ഥിരീകരിച്ചു.
ഇത് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ കൂട്ടായ ആഗ്രഹമാണ്.
മത്സരത്തിൽ നിന്ന് സി പി ഐ പിന്മാറണമെന്ന് വി എം സുധീരൻ ആവശ്യപ്പെട്ടു.
പറയാനുള്ളത്, അദ്ദേഹം അങ്ങനെ മുന്നോട്ട് വന്നാൽ സ്വാഭാവികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ ആണ് അവിടെ അവർക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സീറ്റ് അതാണ്. സ്വാഭാവികമായി അവരുടെ ആ തീരുമാനം അവർ പുനഃപരിശോധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
മത്സരത്തിൽ നിന്ന് പിന്മാറിയ ടി സിദ്ദിഖ് വയനാട് മണ്ഡലത്തെ ശ്രദ്ധാകേന്ദ്രമായി മാറ്റാൻ കോൺഗ്രസ് അധ്യക്ഷന്റെ സ്ഥാനാർത്ഥിത്വം ഉപകരിക്കുമെന്നും പറഞ്ഞു.
ശക്തമായി ആവശ്യപ്പെടുകയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ദേശീയ തലത്തിൽ വയനാട് പാർലമെന്റിനെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റും.
ഘടകകക്ഷി നേതാക്കളും തീരുമാനത്തെ സ്വാഗതം ചെയ്തു.
അപ്പോൾ അദ്ദേഹം നമ്മുടെ കേരളത്തിലേക്ക് വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ ഒരു വീണ് കിട്ടിയ നിധി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വലിയ അത്ഭുതം തന്നെ സൃഷ്ടിക്കും.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ട്വന്റി ഫോർ.
ഏതു തരത്തിലാവും ഈ വാർത്തയെ ബി ജെ പിയും സി പി എമ്മും അടക്കമുള്ള ഈ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ വിലയിരുത്തുക എന്നത് എല്ലാവരും കരുതിയതാണ്. അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ആ ഭാഗത്തു നിന്നെല്ലാമുള്ള പ്രതികരണങ്ങൾ വന്നതും. അമേഠിയിലെ പരാജയഭീതി മൂലമാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നത് എന്നാണ് ബി ജെ പി പ്രതികരിച്ചത്. ഇടതുപക്ഷത്തോട് ഏറ്റുമുട്ടാനുള്ള വരവ് ദേശീയതലത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നാണ് പിണറായി വിജയൻ, എന്ത് സന്ദേശമാണ് നൽകുക എന്നാണ് പിണറായി വിജയൻ ചോദിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആയ ആരായാലും പി പി സുനീറിനെ പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സി പി ഐ വ്യക്തമാക്കുകയും ചെയ്തു.
ഉത്തരേന്ത്യയിൽ ജയസാധ്യതയില്ലാത്തതിനാൽ രാഹുൽ ഗാന്ധി സുരക്ഷിത മണ്ഡലം തേടുകയാണെന്നായിരുന്നു ബി ജെ പിയുടെ പ്രതികരണം. അമേഠിയിലെ വോട്ടർമാർക്കിടയിൽ നിന്ന് രാഹുൽ ഒളിച്ചോടുകയാണെന്ന് ബി ജെ പി വക്താവ് നുപൂർ ശർമ്മ പ്രതികരിച്ചു.
Uh, Rahul Gandhi knows that he has lost the confidence of the electorate of Amethi, and that's why it's best for him to actually uh, assure himself an entry into Lok Sabha, and that's why he's running scared.
ഇടത് വലത് കൂട്ടുകെട്ട് മറനീക്കി പുറത്തു വരികയാണെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് മറനീക്കി പുറത്തു വരികയാണ്.
ഇടതുപക്ഷത്തോട് മത്സരിക്കാനെത്തുന്നത് ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉചിതമാണോ എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചോദ്യം.
കേരളത്തിൽ ബി ജെ പിയോട് മത്സരിക്കാനല്ല വരുന്നത്, ഇടതുപക്ഷത്തോട് മത്സരിക്കാനാണ്. ഈ ഒരു നില ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ സത്തക്ക് ചേർന്നതാണോ എന്നത് കോൺഗ്രസ് സ്വയം ആലോചിക്കേണ്ട കാര്യമാണ്.
രാഹുൽ യു ഡി എഫിന് തന്നെ ബാധ്യതയാകുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചു.
അമേത്തിയിൽ പോലും കോൺഗ്രസ് സുരക്ഷിതമല്ല എന്ന് വന്നപ്പോഴാണ് രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പരാജയ ഭീതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. വയനാട്ടിലേക്കുള്ള, ഉത്തർപ്രദേശിൽ നിന്ന് വയനാട്ടിലേക്ക് വരാനെടുത്ത തീരുമാനം.
രാഹുൽ ഗാന്ധി ആണെങ്കിലും വയനാട്ടിൽ പി പി സുനീർ തന്നെ മത്സരിക്കുമെന്ന് സി പി ഐ വ്യക്തമാക്കി.
ഇന്നലെ വരെ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇന്ന് നാളെ വ്യക്തത ഉണ്ടാകുമെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തനം കുറച്ചുകൂടി സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
News desk twenty four.
സ്ഥാനാർത്ഥിയായി എത്തുന്ന രാഹുൽ ഗാന്ധിയെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് വയനാട് മണ്ഡലത്തിലെ വോട്ടർമാർ. രാഷ്ട്രീയത്തിനപ്പുറം വൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുമെന്നാണ് അരീക്കോട്ടെ ഒരു കൂട്ടം വോട്ടർമാർ പറയുന്നത്.
രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിലെ പ്രധാനമന്ത്രിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ മൊത്തം കാണുന്നത് അങ്ങനെയാണ്, ഭാവിയിലെ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലക്കാണ്. അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുക എന്ന് പറയുമ്പോൾ വയനാട്ടുകാർക്ക് എപ്പോഴും എന്താ പറയുക ഒരു ഊർജ്ജവും അതേപോലെ വയനാടിൻ്റെ വികസ വയനാട്ടിലെ എല്ലാ ഭാഗത്തും വികസനം എത്തുമെന്നുള്ളതും, പ്രത്യേകിച്ച് കൃഷിക്കാർക്ക് കൃഷിക്കാർ കൃഷിക്കാരെ കൃഷിക്കാരെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി എപ്പോഴും പിന്നെ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്ന നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ കാണുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് വയനാടിന് കുറച്ച് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു ഇത് കാഴ്ചപ്പാട്.
വോട്ടർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ല. കാരണം നമുക്ക് ഇതിന് മുമ്പുണ്ടായിരുന്ന സ്ഥാനാർത്ഥികൾ എല്ലാം കണക്കാണ്. വയനാട് നിയോജക മണ്ഡലം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം രണ്ട് പ്രാവശ്യം എം ഐ ഷാനവാസ് ഇവിടുന്ന് എം പി ആയി പാർലമെൻറ്റിലെത്തി. വയനാടിനെ സംബന്ധിച്ച് ഇവിടെ പ്രത്യേകമായിട്ട് ഒരു ഗുണവും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ പുതിയൊരാൾ വന്നാൽ പ്രതീക്ഷയുണ്ട്, അങ്ങനെ ഒരു പ്രതീക്ഷയും നമുക്കില്ല.
വോട്ടർ എന്നുള്ള നിലയ്ക്ക് നല്ല പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അഥവാ കേന്ദ്രത്തിൽ പിന്നെ കോൺഗ്രസിൻ്റെ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ നമ്മളെ വയനാടിന് തന്നെ വളരെ ഒരു ഗുണം ചെയ്യുന്ന ഒരു സംഗതിയാണത്.
ഇന്നലെ ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിനെ പൊക്കി പിടിച്ച് ഇവിടെ കൊണ്ടുനടന്ന് പള്ളി കൊണ്ടുപോയി വെഞ്ചരിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇത്രമാത്രം ഈ നെറിയേട്ട രാഷ്ട്രീയ പണി കോൺഗ്രസ് എടുക്കാൻ അവരുടെ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണല്ലോ അവർ ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ അവരിങ്ങനെ മലക്കം പറഞ്ഞ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇറക്കുമതി ചെയ്യണം ഒരാളെ. ഇന്നലെ ഇവിടെ എന്തെല്ലാം കലാപരിപാടി നടത്തി, ഇവിടെ റോഡ് ബ്ലോക്കാക്കി, ഏഹ് അമ്മാരി ഒച്ചപ്പാടും തോന്നിയാസും ലീഗുകാരും ഇവർ അഴിഞ്ഞാടി കോൺഗ്രസ്സുകാരും കൂടിയിട്ട്.
കാത്തിരിപ്പുകൾക്കൊടുവിൽ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രനെ പ്രഖ്യാപിച്ച് ബി ജെ പി. മൂന്നാം ഘട്ട പട്ടികയിലാണ് കെ സുരേന്ദ്രന്റെ സ്ഥാനം കെ സുരേന്ദ്രൻ സ്ഥാനം പിടിച്ചത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് പതിമൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. അന്ന് പത്തനംതിട്ട ഒഴിച്ചിടുകയും ചെയ്തു. തെലങ്കാന, ബംഗാൾ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ പതിനൊന്ന് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ് ഒടുവിൽ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രൻ സ്ഥാനം പിടിച്ചത്.
പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നിലനിന്ന അനിശ്ചിതത്വങ്ങൾ ബി ജെ പി ദേശീയ നേതൃത്വം അവസാനിപ്പിച്ചത് വൈകിട്ടാണ്. നാല് മണിയോടെ പ്രസിദ്ധീകരിച്ച പതിനൊന്നംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ സുരേന്ദ്രന്റെ പേരും ഇടം പിടിച്ചു. Thushar Vellappally B J P നേതൃത്വവുമായി ചർച്ചകൾ നടത്തിയതിന് പിന്നാലെയായിരുന്നു പ്രഖ്യാപനം. തുഷാർ തൃശൂരിൽ നിന്നും മത്സരിക്കുമെന്ന് ബി ജെ പി ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. ആർ എസ് എസ് സംസ്ഥാന ഘടകത്തിന്റെ ഇടപെടലാണ് കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത്. സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള ഉറപ്പിച്ച സീറ്റാണ് അവസാന ഘട്ടത്തിലെ ആർ എസ് എസ് ഇടപെടൽ മൂലം കെ സുരേന്ദ്രന് മത്സരിക്കാൻ അവസരം ലഭിക്കുന്നത്. കേരളത്തിൽ പത്തനംതിട്ടയിൽ അതിശക്തമായ രാഷ്ട്രീയ അജണ്ടകളാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നേട്ടം യാഥാർത്ഥ്യമാക്കാൻ അനുബന്ധമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് ദേശീയ നേതൃത്വം തന്നെ ചുമതല വഹിക്കും. ക്യാമറമാൻ ഉണ്ണി സുരേഷിനൊപ്പം ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് നിന്നും ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.
പത്തനംതിട്ട മണ്ഡലത്തിൽ തികഞ്ഞ വിജയപ്രതീക്ഷയാണെന്ന് കെ സുരേന്ദ്രൻ. മണ്ഡലത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണെന്നും ചട്ടങ്ങൾ ലംഘിക്കാതെ ശബരിമല വിഷയം ചർച്ച ചെയ്യുമെന്നും കെ സുരേന്ദ്രൻ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
ഏറെ കാത്തിരിപ്പിനൊടുവിൽ പത്തനംതിട്ട സ്ഥാനാർത്ഥിയെ ബി ജെ പി ഏറെ കാത്തിരിപ്പിനൊടുവിൽ പത്തനംതിട്ട മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. നമ്മളോടൊപ്പം ചേരുന്നത് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. എന്താണ് ഈ പത്തനംതിട്ട മണ്ഡലത്തിൽ വെച്ച് പുലർത്തുന്ന ഒരു വിജയപ്രതീക്ഷ?
പത്തനംതിട്ടയിൽ ഇത്തവണ നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു മണ്ഡലമാണത്. ദേശീയ തലത്തിൽ തന്നെ അവിടെ നടന്ന ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളെല്ലാം വലിയ തോതിൽ ചർച്ചയായിട്ടുള്ള ഒരു മണ്ഡലമാണ്. ബി ജെ പിയുടെ സാന്നിധ്യം വളരെ ശക്തമായിട്ടുള്ള ഒരു മണ്ഡലമാണ്. അനുകൂലമായിട്ടുള്ള വളരെ ഒരു വലിയ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കവിടെ ജനങ്ങളുടെ ആകെ ഒരു പിന്തുണ ഈ സമയത്ത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
ഈ സ്ഥാനാർത്ഥിത്വം വൈകിയത് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ആശങ്ക സൃഷ്ടിച്ചിരുന്നോ?
അല്ല, സ്ഥാനാർത്ഥിത്വം യഥാർത്ഥത്തിൽ വൈകിട്ടില്ല. എൽ ഡി എഫും യു ഡി എഫും നേരത്തെ പ്രഖ്യാപിച്ചു എന്നേ ഉള്ളൂ.
മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥാനാർത്ഥികളെ ഒന്നും പാർട്ടി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ കേരളത്തിലെ ഒരു സാഹചര്യം കണക്കിലെടുത്ത് കുറച്ച് മുൻകൂറായിട്ട് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ അവസരം തരികയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഒരു ഒറ്റ പാർട്ടിയായിട്ട് മത്സരിക്കുന്നതല്ല, മുന്നണിയായിട്ടാണ് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുന്നണിയിലെ മറ്റ് പ്രമുഖരൊക്കെ ഇവിടെ മത്സരിക്കും. ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ടാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത്.
ഈ ഒന്നും രണ്ടും ഘട്ട പട്ടികയിൽ പത്തനംതിട്ട ജില്ല ആദ്യം ഉണ്ടായിരുന്നില്ല, പത്തനംതിട്ട മണ്ഡലം പിന്നീടാണ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായത്. അപ്പോൾ ഇതൊരു സംസ്ഥാന ബി ജെ പിൻ്റെ ഉള്ളിൽ നടന്ന ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ളൊരു തർക്കമായിരുന്നോ?
അത്തരം കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾ വെറുതെ കഥയുണ്ടാക്കിയതാണ്. അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുണ്ടായിട്ടില്ല. പാർട്ടി ഐകകണ്ഠേനയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ യാതൊരു തർക്കവും അത്തരത്തിൽ നിലനിന്നിട്ടില്ലാന്നാണോ?
ഒരു തർക്കവും ഇല്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രചരണങ്ങളാണിതെല്ലാം.
സ്വാഭാവികമായിട്ടും പത്തനംതിട്ട മണ്ഡലത്തിൽ ശബരിമല വിഷയം ഒരു ചർച്ചാ വിഷയമാകും. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ആരാധനകളെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നൊരു നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു ഈ വിഷയം എങ്ങനെയാണ് ഉയർത്തിക്കാട്ടുന്നത്?
അല്ല, ചട്ടങ്ങൾ ലംഘിക്കാതെ തന്നെ ശബരിമലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് കുഴപ്പമില്ല. തെരഞ്ഞെടുപ്പിൽ ആരാധനാലയങ്ങളെ ഉപയോഗപ്പെടുത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരു വിഷയം ചർച്ച ചെയ്യാൻ പാടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടില്ല. ഞങ്ങളത് ചർച്ച ചെയ്യുക തന്നെ ചെയ്യും.
ബീഹാറിലെ എൻ ഡി എ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകനായ ശത്രുഘ്നൻ സിൻഹയുടെ സിറ്റിംഗ് സീറ്റായ പാട്ന സാഹിബ് രവിശങ്കർ പ്രസാദിന് നൽകിയതാണ് പ്രധാന മാറ്റം. ബി ജെ പി വക്താവ് ഷാനവാസ് ഹുസൈനും സീറ്റില്ല.
മുപ്പത്തിയൊമ്പത് സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പി സർക്കാരിന്റെ പല പ്രവർത്തനങ്ങളെയും രൂക്ഷമായി വിമർശിക്കാറുള്ള ശത്രുഘ്നൻ സിൻഹയ്ക്ക് ബി ജെ പി ടിക്കറ്റ് നൽകിയില്ല. രണ്ടായിരത്തി പതിനാലിൽ സിൻഹ വിജയിച്ച പാറ്റ്ന സാഹിബ് മണ്ഡലം കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദിന് നൽകി. കഴിഞ്ഞ ദിവസം മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായിരുന്നു. ഇരുപത് സീറ്റുകളിൽ ആർ ജെ ഡിയും ഒൻപത് സീറ്റുകളിൽ കോൺഗ്രസും മത്സരിക്കും. ശത്രുഘ്നൻ സിൻഹയ്ക്ക് ബി ജെ പി സീറ്റ് നൽകാത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് പിന്തുണയോടെ സിൻഹ പാറ്റ്ന സാഹിബ് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചേക്കും. ബീഹാറിൽ പതിനേഴ് വീതം സീറ്റുകളിൽ ബി ജെ പിയും ആർ ജെ ഡിയും മത്സരിക്കുമ്പോൾ ആറ് സീറ്റുകൾ രാംവിലാസ് പസ്വാന്റെ എൽ ജെ പിക്കാണ് നൽകിയിരിക്കുന്നത്. News desk twenty four.
സ്ഥാനാർത്ഥികൾ കളം നിറഞ്ഞതോടെ പ്രചാരണ ചൂട് കനക്കുകയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ. ആദ്യഘട്ട പ്രചാരണം പൂർത്തിയായിരിക്കുകയാണ് സിറ്റിംഗ് എം പി കൂടിയായ ഇടത് സ്ഥാനാർത്ഥി എ സമ്പത്ത്. ബൂത്ത് തല കൺവെൻഷനുകളിലേക്ക് കടന്ന സമ്പത്ത് തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ്. മണ്ഡലത്തിലെ ജനങ്ങൾ ഇത്തവണയും ഇടതുമുന്നണിക്കൊപ്പം തന്നെ നിൽക്കുമെന്നാണ് സമ്പത്ത് ട്വന്റി ഫോറിന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എ സമ്പത്ത് അദ്ദേഹത്തിന്റെ പ്രചരണം തുടരുകയാണ്. ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാക്കിയ സമ്പത്ത് രണ്ടാം ഘട്ട പ്രചാരണ രംഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് കടക്കാം. ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാക്കി രണ്ടാമത്തെ ഘട്ട പ്രചാരണത്തിലേക്ക് പോവുകയാണ്.
ഈ ഒരു രണ്ടാം ഘട്ട പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ എത്രത്തോളം പ്രതീക്ഷയുണ്ട്, എത്രത്തോളം ഒരു കണക്കുകൂട്ടലുകളുണ്ട്?
എല്ലാം ജനങ്ങളാണല്ലോ വിലയിരുത്തുന്നത്, എല്ലാം ജനങ്ങളാണല്ലോ വിധി എഴുതുന്നത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഭംഗിയായി അത് ചിട്ടയായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ ചുമതല. ഞങ്ങൾ ആ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. എല്ലാവരെയും പോളിംഗ് ബൂത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. വോട്ട് രേഖപ്പെടുത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ചുറ്റിക്കാരുവാൾ നക്ഷത്രം അടയാളത്തിൽ സമ്പത്ത് എന്ന് എനിക്കൊരു വോട്ട് രേഖപ്പെടുത്താനായി അവരോടെല്ലാം അഭ്യർത്ഥിക്കുന്നു.
മറ്റ് എതിർ സ്ഥാനാർത്ഥികളും കളത്തിൽ സജീവമായി കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും പ്രചാരണ രംഗത്ത് ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾക്കൊപ്പം മണ്ഡലത്തിലെ പ്രശ്നങ്ങളും ചർച്ചയാകും. ആ അർത്ഥത്തിൽ എന്താണ് ഇത് ഇവിടെ പ്രധാനമായും ഉയർത്തിക്കാട്ടുന്ന വിഷയങ്ങൾ?
എല്ലാ എല്ലാ വിഷയങ്ങളും ചർച്ചയാവട്ടെ, എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടണം.
നാളെ ഇവർ പറയും മുഖ്യമന്ത്രി പിണറായി രാജിവെക്കണം.
കാരണം അത് സമ്മതിദായകർക്ക് അത്തരത്തിലുള്ളൊരു അവകാശം, ആ അവകാശം എന്നേക്കുമായി നിഷേധിക്കപ്പെടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഒരു പക്ഷേ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നാൽ.
അങ്ങനെ വന്നാൽ നിങ്ങളുടെ ക്ഷേമ പെൻഷനുകൾ ഇല്ലാതാകും. ഈ ഗവൺമെന്റ് എടുക്കുന്ന ആരോഗ്യ മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയിൽ മാതൃകാപരമായ സമീപനമാണ് എടുക്കുന്നത്.
അത് തന്നെയാണ് ബി ജെ പിയുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്.
കേരളത്തിലെ സ്കൂളുകൾ ലോക നിലവാരത്തിൽ ഉയരുകയാണ്, ആശുപത്രികൾ ലോക നിലവാരത്തിൽ ഉയർത്തുകയാണ്.
ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പ്, ഇനിയൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പില്ല, ഇനിയൊരു വോട്ടെടുപ്പിൻ്റെ ആവശ്യമില്ല, മറ്റു പാർട്ടികളുടെ ആവശ്യമില്ല, ഇനി നിങ്ങളുടെയും ആവശ്യമില്ല എന്നുള്ളത്.
ആ രീതിയിൽ കേരളത്തിലെ
ഇവിടെ ഞങ്ങളാണ് എല്ലാ അഭിപ്രായങ്ങളെയും എല്ലാ ബഹുസ്വരതയും സ്വാംശീകരിച്ചുകൊണ്ട് നിലനിർത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അത്തരത്തിൽ ഞങ്ങളെ എതിർക്കാനും ഞങ്ങളെ വിമർശിക്കാനും ഞങ്ങളെ പരിഹസിക്കാനും അവർക്കുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ആ രീതിയിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ പുത്തൻ ഉണർവ് നൽകിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ കരുതാ ഇവിടുത്തെ താലൂക്ക് ആശുപത്രി സന്ദർശിച്ച് നോക്കൂ.
ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥയെയും ഈ പാർലമെന്ററി സമ്പ്രദായത്തെയും ഈ ഭരണഘടനാ മൂല്യങ്ങളെയും.
കേരളത്തിലെ എല്ലാ താലൂക്ക് ആശുപത്രികളും നാൽപ്പത്തിനാല് ആശുപത്രികളിൽ
ശബരിമല വിഷയം അടക്കമുള്ള ക്ഷേത്ര സംബന്ധിയായ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. പതിറ്റാണ്ടുകളായി അധികാരമുണ്ടായിരുന്നിട്ടും ഇടതു വലത് മുന്നണികൾ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും ശോഭാ സുരേന്ദ്രൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഷഫീദ് റാവുത്തർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തൻ്റെ പ്രചാരണ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ട്വൻറ്റി ഫോറിനൊപ്പം ശോഭാ സുരേന്ദ്രൻ ചേരുകയാണ്. മാം, ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. പ്രധാനമായും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പറയുന്ന അനുഭവ സമ്പന്നരായ രണ്ട് സ്ഥാനാർത്ഥികളാണ് എതിരായി നിൽക്കുന്നത്. എത്രത്തോളമാണ് പ്രതീക്ഷ?
അല്ല, അനുഭവ സമ്പത്ത് ലീഡേഴ്സിന് വേണ്ടത് ജനങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്ര ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക എന്നുള്ള കാര്യത്തിലാണ്. ഈ രണ്ട് പേരുടെ ഭാഗത്തു നിന്നും അനുഭവ സമ്പത്ത് ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കൂടാതെ അധികാരം പതിറ്റാണ്ടുകൾ കിട്ടി. സമ്പത്തിന് മാത്രമല്ല, സമ്പത്തിൻ്റെ അച്ഛൻ കൂടി അവിടെ നിന്ന് ജനപ്രതിനിധിയായിട്ട് ഒരു കാലഘട്ടത്തിൽ ജയിച്ചു പോയതാണ്. ഇരുപത് ഇരുപത് വർഷത്തിലധികമായിട്ട് കൈകളിൽ അധികാരം കിട്ടിയിട്ടും അവിടുത്തെ കയർ തൊഴിലാളികളുടെ പ്രശ്നം, അവിടുത്തെ കടലോര മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം, അതുപോലെ തന്നെ അവിടെ വീടില്ലാത്തവരുടെ പ്രശ്നം, അവിടെ ഒരു ചെറുകിട വ്യവസായ സ്ഥാപനം പോലും കൊണ്ടുവരാൻ സാധിക്കാത്ത കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ജനങ്ങളുടെ മുന്നിൽ ചരിത്ര യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കുകയാണ്. ഉണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം പിക്ക് ശശിയെ പോലെയുള്ള പീഡകനെ സംരക്ഷിക്കേണ്ടി വരുന്നു, സഹായിക്കേണ്ടി വരുന്നു. പാർട്ടി ഓഫീസിൽ തന്നെ പീഡനം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആയിരം ദിവസത്തെ ദുർദിനങ്ങൾ പിണറായി ഗവൺമെന്റിനെ കുറിച്ച് പറയാൻ ഞങ്ങളുടെ മുന്നിലുണ്ട്. എന്നാൽ ആയിരത്തിലധികം വരുന്ന നല്ല കാര്യങ്ങൾ നരേന്ദ്രമോദിയെക്കുറിച്ച് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുകൊണ്ട് മോ വീണ്ടും വേണം മോദി ഭരണം. സദ്ഭരണത്തെ ആഗ്രഹിക്കുന്നവർ, സ്പിരിച്വാലിറ്റിയെ സ്നേഹിക്കുന്നവർ, അതുപോലെ തന്നെ കക്ഷിക്കും ജാതിമത ചിന്തകൾക്കും അതീതമായിക്കൊണ്ട് സദ്ഭരണവും ഒപ്പം ഈശ്വരീയതയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരിക്കും അവിടെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത്.
ദേശീയ വിഷയങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും ചർച്ചയ്ക്ക് വരും. അത്തരത്തിൽ ശബരിമല അടക്കമുള്ള വിഷയങ്ങൾ ആ മണ്ഡലത്തിൽ ഉയർത്തി കാണിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ വിഷയങ്ങളായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുന്നത്?
അല്ല, നമ്മൾ നമ്മൾ പ്രതികരിക്കാതെ തന്നെ ഒരു വലിയ തരംഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് എല്ലാ കാലഘട്ടങ്ങളിലും നടക്കുന്ന ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടിയിരിക്കാമെന്നുള്ള പിണറായി ഗവൺമെൻറ്റിൻ്റെ വ്യാമോഹം അത് നടക്കാൻ പോകുന്നില്ല.
നാളെ അറിയാം രാഹുൽ ഗാന്ധി വയനാട്ടിലാണോ മത്സരിക്കുക എന്ന്. ഇന്ന് രാത്രി തന്നെ ഒരുപക്ഷെ ആ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന് വ്യക്തമാക്കുന്നു ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ടുകൾ. അതേസമയം അത് കേരളത്തിലെ ഗ്രൂപ്പ് വഴക്കിൻ്റെയും തർക്കങ്ങളുടെയും ഒക്കെ പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സ്ഥിതിയാണോ എന്നത് അതും നാളത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. election ഗേറ്റ് ഇവിടെ പൂർണ്ണമാവുന്നു. നമസ്കാരം.